എല്ലാ മാതാപിതാക്കൾക്കും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും എൻ്റെ സ്നേഹവന്ദനം. ഞാൻ അധ്യാപകനായതുകൊണ്ട് സ്കൂളിൽ വരുമ്പോൾ നമ്മുടെ കുട്ടികൾ ആദ്യം നമ്മളെ അഭിവാദ്യം ചെയ്യുന്നത് ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞിട്ടാണല്ലോ. രാവിലെ, ഉച്ചയാകുമ്പോൾ ഗുഡ് ആഫ്റ്റർനൂൺ, ഈവനിങ്ങിൽ ഗുഡ് ഈവനിങ്, ഇങ്ങനെ നമുക്ക് പ്ലസൻട്രീസ് ഉണ്ട് കുട്ടികളെ പഠിപ്പിച്ചിരിക്കുന്നത്. അധ്യാപകർ അല്ലെങ്കിൽ എൽഡേഴ്സിനെയൊക്കെ കാണുമ്പോൾ നമ്മുടെ കുട്ടികൾ ഈ ബേസിക് എറ്റിക്വറ്റ്സ് പഠിപ്പിച്ച് നമ്മൾ വിടുന്നത് അവരത് പറയാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അത് എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ കാലത്തെ കുട്ടികളെ വളരെ ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ ഗുഡ് മോർണിംഗ് ചോദിച്ച് വാങ്ങിക്കേണ്ട ഗതികേട് വന്നിരിക്കുകയാണ്. അല്ലെങ്കിൽ ആ ഒരു അത് എക്സ്പ്രസ് ചെയ്യുന്ന വിധം, ആ രീതികളൊക്കെ കുട്ടികളിൽ വല്ലാത്ത മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും അവർ ആരെയോ നോക്കി ആർക്കോ വേണ്ടി ടീച്ചേഴ്സിനെ കാണുമ്പോൾ ഗുഡ് മോർണിംഗ് പറയും. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു, ഗുഡ് മോർണിംഗിൻ്റെ കൂടെ good morning teacher, good morning sir എന്നുള്ള സംബോധനകളൊന്നുമില്ല, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഈ ഗുഡ് മോർണിംഗ് ആരോടാണ്? Good morning wall, good morning table, good morning chair, good morning tree, good morning sky ആണോ? അല്ല, good morning sir, good morning teacher. അപ്പോൾ ഈ അഭിവാദ്യങ്ങൾ എന്തിനു വേണ്ടിയാണ്? അപ്പം ഞാൻ ചോദിച്ചു ചില കുട്ടികളോട്, നിങ്ങൾ എന്തിനാണിത് പറയുന്നത്, ഈ അഭിവാദ്യം, ഈ ഗുഡ് മോർണിംഗ്? അല്ലെങ്കിൽ അത് രാവിലെ നമ്മളെല്ലാവരും പറയുന്നതല്ലേ എന്ന് മിക്കവാറും ഉള്ളവർ പറയുന്ന നമ്മളൊരു റുട്ടീനായി, ഒരു ഹാബിറ്റല്ലേ, റുട്ടീനായിട്ട് മാത്രമാണിത് പറയുന്നത്. പക്ഷേ ഇതൊരു ഹാബിറ്റിലും റുട്ടീനും അപ്പുറമായി ഇത് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് മറ്റൊരു വ്യക്തിയോടുളവാകുന്ന റെസ്പെക്റ്റും സ്നേഹവും കരുതലും ഇതെല്ലാം അതിൽ ഉൾക്കൊണ്ടുകൊണ്ടാണ് അത് പറയേണ്ടത്. അതുപോലെയാണ് നമ്മൾ ആരെയും നമ്മൾ നേരിട്ട് സംസാരിക്കുമ്പോൾ നമ്മുടെ മുഖഭാവം, നമ്മുടെ അഭിവാദ്യം, നമ്മുടെ എക്സ്പ്രഷൻസൊക്കെ നമ്മുടെ ഒരു സാധാരണ പ്ലസൻട്രി എക്സ്ചേഞ്ച് ചെയ്യുന്നതിനപ്പുറമായി അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു നന്മയായി, ഒരു സ്വഭാവമായി മാറേണ്ടിയിരിക്കുന്നു. അതൊരു ക്യാരക്ടറാവണം. നമ്മുടെ മറ്റുള്ളൊരു വ്യക്തിയോട് നമ്മൾക്കുള്ള ആ ഒരു സ്നേഹം, നമ്മൾക്ക് കൂടെയുള്ള ഒരു സഹവാസം, സന്തോഷം പ്രകടമാക്കുന്ന ഒന്നാണ് നമ്മുടെ ഓരോ അഭിവാദ്യങ്ങളും. ഒരു വ്യക്തിയോട് സംസാരിക്കുമ്പോഴുള്ള നമ്മുടെ മുഖഭാവം, കേൾക്കുമ്പോഴുള്ള നമ്മുടെ ആ ഒരു സൗമ്യത, ഇതെല്ലാം മറ്റുള്ളവരെ സ്വാധീനിപ്പാൻ വളരെ പ്രധാനപ്പെട്ട സംഗതികളാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ അങ്ങനെ നമ്മൾ വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് കഴിയണം. ഇപ്പോഴത്തെ കുട്ടികളിലൊന്നും ആ ഒരു ശീലം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അവർക്ക് പലപ്പോഴും അധ്യാപകർ മുന്നേ കൂടെ പോയാൽ, എൽഡേഴ്സ് മുന്നേ കൂടെ പോയാലൊന്നും അവർക്ക് ആ ബഹുമാനമില്ല. അവരുടെ മുഖത്ത് പോലും ചിലപ്പോൾ നോക്കാറില്ല. ഇഗ്നോർ ചെയ്ത് ഇൻഡിഫറൻ്റ് ആയിട്ട് പോകുന്ന ഒരു കാലഘട്ടമാണ്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾക്ക് മറ്റുള്ളവരെ വളരെ സന്തോഷത്തോടെ, സ്നേഹത്തോടെ, ബഹുമാനത്തോടെ അഭിവാദ്യം ചെയ്യുന്നവരായിട്ട് നമുക്ക് വളർത്തിയെടുക്കണം. അവരിൽ ഈ ഈ ആശയങ്ങളൊക്കെ ആഴത്തിൽ പതിയണം. അങ്ങനെ അവർ വളർന്നു വരുമ്പോൾ, അവർ വലിയ സ്ഥാപനങ്ങളുടെ മേധാവികളാകുമ്പോൾ, നല്ല ജോലിയിലിരിക്കുമ്പോഴൊക്കെ അവർക്ക് അനേകരെ നേടുവാൻ ഈ വ്യക്തിത്വം കൊണ്ട് സാധിക്കുമെന്നുള്ളതിന് സംശയമില്ല. നമ്മുടെ കുഞ്ഞുങ്ങളെ അങ്ങനെ വളർത്തിയെടുക്കാൻ നമുക്ക് ശ്രമിക്കാം. എന്നാൽ അതോടൊപ്പം തന്നെ മാതാപിതാക്കളായ നാം അത് നന്നായി പ്രകടമാക്കി അവരെ കാണിക്കുകയും വേണം. നമ്മുടെ ജീവിതത്തിലും അതുണ്ടാവണം. God bless you.